ഹായ്. അപ്പൊ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? അപ്പൊ നമ്മള് ഇന്ന് ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം കാരണം എന്താണ്? ഇന്ന് നമ്മള് തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, കാവല കാവുണ്ട്.
കാരണം എന്താ? അമ്പലമല്ല, കാവ്. ആ,
അപ്പൊ അവിടെ പോകാണ്ട് ഒരുങ്ങിട്ടാ ഞാൻ പറഞ്ഞു എന്തായാലും ഒരുങ്ങിയല്ലോ ഒരു വീഡിയോ ചെയ്തിട്ട് പോവാന്ന് പറഞ്ഞു. അപ്പൊ വീഡിയോ എന്താ വെച്ചാൽ ചലഞ്ചാണ് ചെയ്യാൻ പോണത്. അപ്പൊ ഹൗസും അവരൊന്നും ഇല്ല, ഞങ്ങളുള്ളൊരു ചലഞ്ച്.
കുറെ നാളായി ഞങ്ങൾ ചലഞ്ച് വീഡിയോ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൊക്കെ ഇട്ടിട്ട് കുറെ കുറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആയി, ഏകദേശം വൺ ഇയർ അങ്ങനെ ആയിട്ടുണ്ടാവും.
ആ കൊറേ ആയി നമ്മുടെ ഹൗസിന്റെ വീട് തന്നെയാണ് ആ ഒരു വർഷത്തോളായി. അപ്പൊ നമ്മൾ വിചാരിച്ചു
അപ്പൊ ഇപ്പൊ എന്തായാലും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ചെയ്യാന്ന് വിചാരിച്ചു.
ഹൗസ് അവരൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് നമ്മളല്ലേ. അവര് വന്നിട്ട് വേണം നമ്മള് കാവിലേക്ക് തെയ്യത്തിന് പോവാൻ വേണ്ടിട്ട്. അപ്പൊ നമുക്ക് ചലഞ്ച് തുടങ്ങിയാലോ? ചലഞ്ചിന് ആ ചലഞ്ച് റൂൾ എന്താന്ന് വെച്ചാല് നമ്മള് നമ്മൾ പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ ചെയ്യുന്നുണ്ടായിരുന്നില്ല, അതിങ്ങനെ ഇങ്ങനെ വരയിട്ട് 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 അങ്ങനെ ഒരാള് പറയുമ്പോ അവര് വരയിടും.
ചാലഞ്ചിനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു കൊടുക്കും എന്താ
എന്നിട്ട് അതായത് ഒറ്റ സംഖ്യയാണ്,
ഈ ചാ ഈ ചാലഞ്ച് ഞാൻ അറിയില്ല കേട്ടോ, അത് ചാലഞ്ചിൽ തയ്യാറാക്കി ചെയ്യാതെ അതുകൊണ്ട് മിക്കവാറും അവക്ക് ഈസിലി ചെയ്യാൻ പറ്റുന്ന ചാലഞ്ച് ആയിരിക്കും ഇത് സെലക്ട് ചെയ്തിട്ടുണ്ടാവുക.
ഞാനാണ് എല്ലാം എല്ലാം ഓൺ.
എനിക്കിട്ട് പണി തരാൻ കിട്ടിയ അവസരം എന്നുള്ള രീതിയിൽ
അതായത് ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യ എന്നാണ് പറയാം. അപ്പൊ നമ്മളിങ്ങനെ ഇട്ട് നിർത്തും, സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നിർത്തൂലേ. ഉണ്ടാവുമ്പോ ഒറ്റ സംഖ്യ എന്ന് പറയുന്നവര് നമ്മ എണ്ണി നോക്കുമ്പോ ഒറ്റ സംഖ്യ വന്നു കഴിഞ്ഞാൽ അവർ ജയിച്ചു. അപ്പൊ തോറ്റവരാണ് ഇതിനകത്ത് ഞാൻ കുറച്ച് ടാസ്കുകളെ ചെയ്യാൻ വേണ്ടിയിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ചെയ്യണം.
മനസ്സിലായില്ല സത്യം പറഞ്ഞാല്.
അതായത് നമ്മളിതാ ഇങ്ങനെ വൺ ഇങ്ങനെ, അപ്പൊ സ്റ്റോപ്പ് പറയില്ലേ, സ്റ്റോപ്പ് നിർത്തി. എന്നിട്ട് നമ്മൾ കൊത്തിയിട്ട് പറയും സംഖ്യ എത്രയാണ്, ഒറ്റ സംഖ്യയാണോ ഇരട്ട സംഖ്യയാണോ എന്ന് പറയും. അപ്പൊ ഞാൻ ഇരട്ട സംഖ്യ പറഞ്ഞാൽ നമ്മൾ എണ്ണി നോക്കും.
അതിപ്പോ ഇവരെങ്ങനെ കാണും?
ഏഹ് അല്ല, നമ്മൾ രണ്ടാളും എന്തായാലും വെയിൽ കളിക്കൂലല്ലോ, ടാസ്ക് എന്തായാലും ചെയ്യാനുണ്ടല്ലോ.
അവരെങ്ങനെ ആ, ശരി, നോക്കാം.
അടാറ് ടാസ്കാണ് അതിനകത്തുള്ളത്. അപ്പൊ ആരും തോൽക്കാൻ എന്തായാലും ആരും ശ്രമിക്കൂല. അപ്പൊ അതാണ് ടാസ്ക്. പിന്നെ ആ ടാസ്ക് ചെയ്യല്, ടാസ്കിന് അങ്ങനെ രണ്ട് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നിങ്ങള് നമ്മള് ഓൺലൈനിൽ
ഈ ഇങ്ങനെ ചെയ്യുന്നതിനേക്കാൾ നമുക്ക് ഒരു രൂപ അങ്ങനെ കോയിൻ ടോസ് ഇട്ടൂടെ? നല്ല എളുപ്പം.
ടോസ് ഇട്ടാലും അത് കാണാനുള്ള ചാൻസ് ഉണ്ടല്ലോ.
അല്ല, അങ്ങനെ ആ സ്ഥലത്ത് എളുപ്പമായി ഇതിങ്ങനെ. ഉം.
അല്ല, അത് നമുക്ക് വേറെ ദിവസം ചെയ്യാം. ഇത് ഞാനിപ്പോ ഇന്ന് കൊണ്ട് ടാസ്ക്.
ശരി ശരി ശരി,
ഓക്കെ, അപ്പൊ നമ്മൾ ടാസ്ക് ചെയ്യാൻ പോവാണ്. അത് ആദ്യം ഗെയിം ചെയ്യാൻ പോവാണ്. ആര് നീ എഴുതുന്നു, ഞാൻ എഴുതുന്നു?
എഴുതിക്കോ.
ഞാൻ എഴുതാം. അപ്പൊ ഞാൻ എഴുതാൻ പോവാണ്, നോക്കണം.
ഇതാരാ പറയേണ്ടത്?
ഏഹ് നീ പറഞ്ഞാ ഞാൻ എഴുതുണ്ടല്ലോ.
ആയി,
Ready, one two three
stop.
stop. One
അല്ല, അതല്ല, സ്റ്റോപ്പ്. ഇപ്പൊ ഞാൻ എത്ര സംഖ്യ പറഞ്ഞില്ല.
അല്ല, അയ്യോ, ഓ സംഖ്യ പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. അപ്പൊ ഒന്നുകൂടെ കളിക്കാണ് കേട്ടാ. Ready, one two three.
Stop.
ആ ഒറ്റ സംഖ്യ, ഒറ്റ സംഖ്യ, ഒറ്റ സംഖ്യ.
ഒറ്റ
One two three four five six seven. അപ്പൊ ഇരട്ട.
ഒറ്റ സെവൻ സെവൻ അല്ലേ ഇപ്പൊ എണ്ണി കിട്ടിയേ?
അപ്പൊ ആ നീ ഒറ്റ സംഖ്യ പറഞ്ഞ. അങ്ങനല്ല, ഞാൻ അങ്ങനല്ല, ഞാൻ രണ്ടെണ്ണം ഇങ്ങനെ ഇങ്ങനെ വൺ ഇങ്ങനെ ആക്കിയത്. അപ്പൊ ഇരട്ട കിട്ടിയില്ല. ഇത് ഒന്ന്, ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്.
ഒറ്റ സംഖ്യ. ഞാൻ ഒറ്റയല്ലേ പറഞ്ഞത്?
ഓ
എന്ത് വീട് വരുന്നത്? വൺ പറയുന്നത്.
അപ്പൊ ഒറ്റ സംഖ്യ വന്നിരിക്കുകയാണ്. അപ്പൊ ഞാനാണ് എടുക്കേണ്ടത് അല്ലെ?
നിനക്കാണ് ചാലഞ്ച്.
അപ്പൊ ഞാൻ ചാലഞ്ച് എടുക്കാൻ പോവാണ്. ഇങ്ങനെ കുലുക്കിട്ടൊക്കെ തരാം, കൈ എന്നെ ഇട്ട് ഇങ്ങനെ കെട്ടി വെക്കണമെന്നൊന്നുമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല. അടുത്ത പ്രശ്നം
ഓ ഓ ആ അന്ന്
ഞാൻ എടുത്തു തരാം, ഞാൻ എടുത്തു തരാം. ഇതാണ് ഞാൻ നോക്കിയിട്ട് എടുക്കാം.
അതില് കാണാനൊന്നുമില്ല, കൊറേ ഇങ്ങനെ മടക്കി മടക്കി വെച്ചിട്ടുള്ളതാണ്. എത്രയായാലും നോക്കാൻ പറ്റില്ല.
ആദ്യത്തെ പോസ്റ്റ് പതിനഞ്ച് പേർക്ക് ലൈക്ക് കൊടുക്കുക.
ഓ, അതായത് ഇൻസ്റ്റാഗ്രാം എടുക്കുക, എന്നിട്ടിട്ട് ആദ്യത്തെ പോസ്റ്റ് ഓൺ ആക്കൂലേ, ഇൻസ്റ്റാഗ്രാം ഓൺ ആക്കിയിട്ട് ആദ്യത്തെ പതിനഞ്ച് പേർക്ക് ലൈക്ക് കൊടുക്കാനാ പറഞ്ഞത്. അപ്പൊ ഇൻസ്റ്റാഗ്രാം ഓൺ ആക്കാണ്.
ഓണാക്കിയ സമയത്ത് കാണുന്ന പതി
ആ സ്റ്റാർട്ട് സ്റ്റാർട്ട്. ഒന്ന് രണ്ട് മൂന്ന്.
ഒന്ന് രണ്ട് മൂന്ന്. അല്ല നീ പറ.
ഏ ആ ഞാന് ഇരട്ട സംഖ്യ പത്ത്. ഇരട്ട സംഖ്യ ഞാൻ ജയിച്ചിരിക്കുന്നത്. അപ്പൊ അടുത്ത ടാസ്ക് എടുക്കാൻ പോകുന്നത് നമ്മുടെ രാഗിയാണ്. അടാറ് ടാസ്ക് ഉണ്ട് കേട്ടോ അതിനകത്ത്. അതാണ് കിട്ടാ, അത് കിട്ടണം. അത് കിട്ടുമ്പോ രസം ഉണ്ടാവും.
ടിഷ്യൂ വാങ്ങിപ്പിക്കണം.
ടിഷ്യൂ വാങ്ങിപ്പിക്കല്. അപ്പൊ ടിഷ്യൂ ഇല്ല, ടിഷ്യൂവിനകരം നമുക്ക് ഈ പേപ്പർ കൊടുക്കാം. ടിഷ്യൂ ഞാൻ എടുത്തു വെക്കാൻ മറന്നുപോയി.
എങ്ങനെ എനിക്ക് മനസ്സിലായില്ല ടിഷ്യൂ വാങ്ങിപ്പിക്കാൻ?
അതായത് ഇതായത് നമ്മളിപ്പോ നമ്മുടെ ഇവിടെയൊക്കെ ആൾക്കാർ വരാറില്ലേ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ടിഷ്യൂ ആണ്. ടിഷ്യൂ എന്നെ കൊണ്ട് നിങ്ങൾ വാങ്ങിപ്പിക്കണം. അതിന്റെ മഹത്വങ്ങൾ പറഞ്ഞിട്ട് വാങ്ങിപ്പിക്കണം. ഞാൻ വാങ്ങിക്കാൻ നിൽക്കുന്ന ഒരാള്, നിങ്ങൾ വിൽക്കാൻ നിൽക്കുന്ന ആള്. അപ്പൊ പറഞ്ഞതിന്റെ മഹത്വങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
Good morning madam. ഇത് ഞാനിപ്പോ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഇത് ടിഷ്യൂ ആണ്. ഇത് സാധാരണ ഒരു ടിഷ്യൂ അല്ല. നമുക്കിപ്പോ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് വേർക്കുന്ന സമയത്തും അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ദേഹത്ത് എന്തെങ്കിലും ചെളിയൊക്കെ
അയ്യോ വേർക്കുമ്പോ ഞാൻ എന്ത് ചെയ്യല്ല വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ആക്കും. പിന്നെ എന്റെ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആക്കും.
നമ്മൾ പറയണേക്ക് അത് തന്നെയാണ് അത് തന്നെയാണ് പറയണത്.
എനിക്ക് ടിഷ്യൂന്റെ ആവശ്യമില്ല.
നമ്മൾ അങ്ങനെ അങ്ങനെ ആക്കി മറ്റുള്ളവരുടെ മുന്നിൽ നാണം കിട്ടുന്നതിന് പകരം ഒരു ടിഷ്യൂ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് നല്ലതല്ലേ?
അല്ല, എനക്ക് എനക്ക് ഇത് എടുത്തിട്ട്
മാത്രമല്ല ഇത് നല്ല നല്ല സുഗന്ധമുള്ള ടിഷ്യൂ ആണ്. ഇതിന് ചെറിയ വിലയേ ഉള്ളൂ. ആകെ പതിനഞ്ച് രൂപക്കാണ് പത്ത് ടിഷ്യൂ നമ്മൾ തരുന്നത്.
എനക്ക് ഇങ്ങനെ ആക്കുന്നതിന് പതിനഞ്ച് രൂപ ഇവിടെ ചെലവാക്കണ്ടല്ലോ.
ഇത് സാധാരണ ഒരു ടിഷ്യൂ അല്ല. മാത്രമല്ല മാഡത്തിനെ കാണുന്ന സമയത്ത് ബ്യൂട്ടീഷ്യനൊക്കെ ബ്യൂട്ടി പാർലറൊക്കെ പോകുന്ന ടൈപ്പാന്ന് തോന്നുന്നു. ഏഹ് അങ്ങനെയാണെങ്കിൽ ഇതാ ഇതില് നമുക്ക് ഫേസ് മാസ്ക് ആയിട്ട് യൂസ് ചെയ്യാം.
അതെ അതെ,
ആ ഇത് അതായത് ജസ്റ്റ് ഒന്ന് ഒപ്പി എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു ഫേഷ്യൽ എഫക്ട് ഉണ്ടാവും.
അതെങ്ങനെ?
സത്യം അതാണ് ഇതിന്റെ പ്രത്യേകത പറയുന്നത്.
ഇല്ല, എനക്ക് എനക്ക് ആവശ്യമില്ല. എനിക്ക് ടിഷ്യൂ ഞാൻ യൂസ് ചെയ്യാറില്ല.
അതാ എന്നാ ഞാനൊരു വേറൊരു കാര്യം പറയട്ടെ.
എന്നാ എനിക്ക് അലർജി.
ഇതിന്റെ പ്രത്യേകമായിട്ടുള്ള ഗുണം എന്ന് പറയുന്നത്, മാഡം എനിക്ക് പത്ത് രൂപ തരികയാണെങ്കിൽ ഞാൻ ഇതിന് പത്ത് ടിഷ്യൂ തരും. എനിക്കോ വാങ്ങിക്കോ.
ഒരു പാക്കിൽ അമ്പതെണ്ണം ഉണ്ട്. പത്ത് പത്ത്.
ആ മോളെ
ആ അതാണ് ടാസ്ക് ഗംഭീരായി.
പിന്നെ
നിന്നെ ഇനിയിപ്പൊ അടുത്ത അവര് കണ്ടിട്ട് ഇതിനെ എടുത്തോണ്ട് ചാൻസ് ഉണ്ട് കേട്ടാ. ജോലിക്കുള്ള നല്ല ചാൻസ് ഉണ്ട്. അടുത്തത് ready one two three start.
Stop. ഒറ്റ.
ഒറ്റ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്.
പതിനാറ് പറയുമ്പോ എന്നിട്ട് ആർക്ക് ടാസ്ക്?
പതിനാറ് വരട്ട. ആ നീ ഒറ്റ പറഞ്ഞത്, അപ്പൊ നീ തോറ്റ്.
ഞാൻ ഒറ്റയാണോ?
ആ നീ ഒറ്റ അല്ലേ, ഒറ്റക്കാരൻ എടുത്തോളൂ. അടുത്ത ടാസ്ക് ചെയ്യാം. ആ ഗംഭീര ടാസ്ക് കിട്ടണേ.
രണ്ടെണ്ണം.
അതിന് വേണ്ട വെയിറ്റ് ചെയ്തേ. രണ്ടെണ്ണുണ്ട്, രണ്ട് തുറന്നു നോക്കിയിട്ടില്ലല്ലോ. ആ പത്ത് പുഷപ്പ് എടുക്ക.
അത് സിമ്പിൾ ആയിട്ട്
ഐ അത് നമുക്ക് എന്താ ഞാൻ കട്ട് ചെയ്തിട്ടിട്ട് പിന്നെ എടുക്കാം.
ലാസ്റ്റ് എടുക്കാം.
ലാസ്റ്റ് എടുത്തിട്ട് ഞാൻ ഇതിലൂടെ ജോയിൻ ചെയ്യാം കേട്ടാ.
ഓക്കെ.
അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ അടുത്തത് ഛേ പത്ത് എനിക്ക് കിട്ടണമെന്ന് ഞാൻ വിചാരിച്ചത് പുഷപ്പ്.
പറ.
സ്റ്റോപ്പ്. മതി മതി, സ്റ്റോപ്പ് മതി.
ഒന്ന് രണ്ട് മൂന്ന്,
ആ ഞാൻ പറഞ്ഞ ഇരട്ട.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മൂന്ന് നാല് അഞ്ച് ആറ്.
പതിനാറ്. ഞാൻ ജയിച്ചു.
ഇത് അത് അത് സംഭവം അല്ല, കൊറേ ആയിട്ട് ഇത് നീ നോക്കിയ ശേഷം സംഖ്യ പറഞ്ഞു.
നീ തോറ്റ, നീ തോറ്റ.
ആദ്യം സംഖ്യ പറഞ്ഞു.
പതിനാറ് വരെ ഒന്ന് ഇങ്ങനെ നോക്കി ഞാൻ മറ്റേ റോബോട്ട് ഒന്നല്ല.
പക്ഷേ ആദ്യം തന്നെ സംഖ്യ പറഞ്ഞു.
ആ ആ ഇപ്പോഴൊന്നും ഞാൻ ആ ടാസ്ക് ആരോ എടുക്കണ അപ്പൊ തോക്കണ അങ്ങനെ അത് ശരിയാവില്ല.
എല്ലാ ടാസ്ക് ഇരിക്കും മാത്രമല്ലേ.
ആ നീ ടാസ്ക് ചെയ്യാനെ.
എന്ത്
ആ
എന്ത്
ആ അത് ബിയേർഡ് ഫോട്ടോ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടണം. ആ ഇൻസ്റ്റ ഫോട്ടോ നിന്റെ നിന്റെ
എടുത്തോ. ആ എടുത്തോ, നീ എടുത്തോ. നിന്റെ ഫോട്ടോ എടുക്ക്, ഞാൻ സ്റ്റോറി ഇട്ടാ പോരെ.
ഏ നിന്റെ സ്റ്റോറി ഇടണ്ടേ?
ഓക്കെ. ആ എന്റെ ഇടാ, നീ എനിക്ക് അയച്ചെന്നാ പോരെ. അത് നല്ല ക്യാമറ അല്ലേ?
ഇപ്പൊ ഇടണം അറ്റ് പ്രസന്റ്.
ആ ഇപ്പൊ ഇപ്പൊ ഇടും.
അതായത് ബിയേർഡായിട്ട് നിക്കണം കേട്ടോ.
ആയിക്കോട്ടെ.
അതായത് കോപ്രായത്തിൽ നിക്കണം.
Okay.
Ready three two one. ഏ കോപ്രായത്തിൽ നിക്ക്.
നിക്കണ്ട.
ഇത് കോപ്രായല്ല, അത് ഇങ്ങനെ. ഞാൻ പറഞ്ഞല്ലോ, എന്നാലും ഇങ്ങനെ എന്നാ അങ്ങനെ എന്നാ ഇങ്ങനെ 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 നിക്ക് നിക്ക് നിക്ക്.
ഓക്കെ.
ആ റെഡി. ശരിയല്ല, അതെങ്ങനെ ശരിയാവണത്?
അക്ക നീ വേറെ വേറെ ടാസ്ക് എടുക്ക്.
അല്ല ഇതെന്താ?
ഒന്ന് ഒന്നുമില്ല, പബ്ലിക് ഫിഗർ അല്ലേ നമ്മള്, അവര് എന്തായിട്ട്.
അതല്ല, അത് ടാസ്ക്. അത് ഈ വീട് കാണുന്ന സ്റ്റോറി കാണും.
ഓക്കെ.
ഒന്നുകൂടെ മോശമായിട്ട് നിക്കുന്ന, അതായത് ഇങ്ങനെ മോശം
ഞാൻ ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോ സ്വാഭാവിക മോശമായിട്ട് നിൽക്കുന്നത് അങ്ങനെ ആയിപ്പോത്. ഞാൻ നിൽക്കുമ്പോ അങ്ങനെ ആയിപ്പോത്.
അല്ല, ഞാൻ പറയാം. ഇങ്ങനെ
ഒരു കാര്യം
ഇങ്ങനെ അങ്ങനെ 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 ഇങ്ങനെ നിക്ക് നിക്ക് അങ്ങനെ നിക്ക്.
ഓക്കെ.
ഇങ്ങനെ കണ്ണിങ്ങനെ ആക്ക്, കണ്ണിങ്ങനെ മേലോട്ട്, കണ്ണിങ്ങനെ മേലോട്ട്, കണ്ണിങ്ങനെ മേലോട്ട്, കണ്ണ് കണ്ണ് ഇട നോക്ക്, ഇട. ടാസ്ക് എന്റെ ടാസ്ക് കൂടി ചെയ്യണ്ടേ?
നീ ആ ഒരു എക്സ്ട്രാ ചെയ്യും.
ചെയ്തിട്ടെങ്കിൽ എന്റെ ഒരു ടാസ്ക് കൂടി.
ഓക്കെ,
അത് ആ ടാസ്ക് ചെയ്യാത്തതുകൊണ്ട് ഒരു ടാസ്കും കൂടി ചെയ്യേണ്ടി വരും.
ഒരുമാതിരി മനുഷ്യനെ ആസാരം.
ആ പിന്നെ അത് ടാസ്ക് എഴുതിയാ ചെയ്യണം. ഇപ്പൊ എന്റെ ആണെങ്കിൽ എന്നെ കൂടെ ചെയ്യിപ്പിച്ചല്ലേ.
അല്ല, ഇത് നീ
വീട് പറഞ്ഞ മോശമായിട്ടുള്ള പോണ്ട.
നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യണം.
നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്തു എനിക്ക്
ഇതെല്ലാം ടാസ്ക് അല്ല എഴുതി വെച്ചിട്ടുള്ളത്, ഇവക്ക് ഇവളെ സൂയിക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞ കോയിൻസ് ഇടാതെ
അല്ല അല്ല, ഇത് ടാസ്ക് നിനക്കന്നെ കിട്ടുന്നതുകൊണ്ട് നിന്റെ ടൈം മോശമായതുകൊണ്ട് ഏഹ് മോശമായതുകൊണ്ടല്ലോ.
ഞാൻ ഫാൻ എടുത്ത് ഭയങ്കര ചൂട്.
നൂറ് രൂപ ഗൂഗിൾ പേ ഗൂഗിൾ പേ നൂറ് രൂപ ചെയ്യാം.
ഇത് ഞാൻ
കാണിക്ക് കാണിക്ക്.
കാണിക്കാം കാണിക്കാം. ഇത് ഞാൻ പിടിക്കൂട്ടാ തിരിച്ച്.
ആ അതൊന്നും നടക്കൂല. ഗെയിം ഗെയിം തന്നെ. കാണിക്ക്, ഇങ്ങനെ കാണിക്ക് കാണിക്ക്. ആ നൂറ് രൂപ എനിക്ക് ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്. ആ അടുത്തത് അടുത്ത ഞാൻ റെഡി വൺ ടു ത്രീ.
സ്റ്റോപ്പ്. ഇരട്ട.
അല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത്.
അത് എണ്ണം തെറ്റില്ല. എന്തെണ്ണം കേട്ടോ അത്. ഇത് എണ്ണം ഇങ്ങനെ എണ്ണം.
ഏഹ് അത് അതെനിക്ക് മനസ്സിലായോ? ഒട്ടി ഒട്ടി എടുക്കണല്ലേ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇടൊന്ന് ഇരുപത്. ഞാൻ ഇവിടെ രണ്ടെണ്ണം നോക്കണം. രണ്ട് പേരാണ് ഇരുപത്. ഞാൻ പറഞ്ഞ കത്ത്
എന്നെ കൊണ്ട് എടുപ്പിക്കാം. ആയിക്കോട്ടെ, അത് നമുക്ക് ടാസ്ക് ഒന്നും പൊത്തിരിയല്ല, അത് പൊത്തിരിയല്ല. ടാസ്ക് ടാസ്ക് പറയുന്ന സോങ് സ്റ്റോറി ആയിട്ട് പറയുക.
സ്റ്റോറി ഞാൻ പറയാം.
അതായത് നീ ഒരു സോങ് പറഞ്ഞു അത് ഞാൻ കഥ പോലെ പറഞ്ഞു പറഞ്ഞുതരും. അതാണ് സിമ്പിൾ സിമ്പിൾ.
മറ്റേ സിമ്പിളല്ലേ? തമിഴ് പറയാം. രണ്ടക്കാരി രണ്ടക്കാരി രണ്ടക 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 രണ്ടക. ശരി, അങ്ങനത്തെ പാട്ടില്ലേ?
അയ്യോ
രണ്ടക്കാരി രണ്ടക രണ്ടക. ചെയ് ചെയ് സ്റ്റോറി ആയിട്ട് പറയാം കേട്ടോ, ഞാൻ കേക്കട്ടെ.
ഓല, അതായത് വളരെ പണ്ട് റണ്ടക്ക ഉള്ളേല് രണ്ട റണ്ടക്ക എന്ന സ്ഥലത്ത് ഒരു ഓല ഉണ്ടായിരുന്നു. ആ ഓലയില് ഏർ ഓല മാന്തി നോക്കുമ്പോ,
ഓല അങ്ങനെ മാന്തി നോക്കുക ചെയ്യാ. ഓല
അതായത് തെങ്ങിന് മുകളിൽ കയറി ഓല ഇങ്ങനെ മാന്തി,
മാന്തൂല, ഓല മണ്ണെ മാന്തല്ലോ.
എന്നാ ഓല ചെകഞ്ഞു നോക്കുന്ന അകത്ത് അച്ചുവെള്ളമുള്ള ഒരു കരിക്ക് കണ്ട്.
ആ ആ വെച്ചാൽ
അച്ചുവെള്ളം, അതായത് അതിന് പ്രത്യേകിച്ച് മീനില്ല. എന്റെ പേരിപ്പോ ശിവാഞ്ജന, മീനിങ് ഇല്ലാന്ന് ശിവാഞ്ജന എവിടെ പോയി ഇങ്ങനെ ശിവാഞ്ജന, പ്രത്യേക മീനിങ് ഒന്നും ഇല്ലാത്തോണ്ട്.
നീ തട്ടിപ്പാണ്, മഹാ തട്ടിപ്പ്.
ഏഹ് എന്നിട്ട് അതില് രണ്ട് അടുത്തടുത്ത് റണ്ടക്ക റണ്ടക്ക ഉണ്ടായിരുന്നു. ഏഹ് അത് കണ്ട് അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അയ്യാറെട്ട് പല്ലുകാരി, അയ്യാറ് അയ്യാ അയ്യാറെട്ട് പല്ലുകാരി അതിലൂടെ വന്നത്.
അയ്യാറെട്ട് അയ്യാറ് അയ്യാറ് മുപ്പത് അയ്യാറ് മുപ്പത് അപ്പൊ എട്ട് മുപ്പത്തെട്ട്.
അല്ല, അയ്യാറെട്ട് പല്ലുകാരി അതിലൂടെ വന്നു, പാല് പല്ലുകാരി അങ്ങോട്ട് വന്നു. അപ്പൊ അവള് അവളെന്ത് ചെയ്തു തന്നാല് വീണ്ടും ഇത് നോക്കിയിട്ട് റണ്ടക്ക റണ്ടക്ക എന്ന് പറഞ്ഞു. ഏഹ് അപ്പോഴാണ് അപ്പോഴാണ് വെള്ളത്തിൽ ആയിരം മീനുകാരിയുടെ.
മതി ഒരുപാട് മതി, ഇത് ഇത് മതി മതി. ഇത് ഇത് ഫെയിലായോ സത്യമാണോ എന്നുള്ളത് പറഞ്ഞു.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് എന്താ പറയാ, ഇപ്പൊ നമ്മള് മറ്റേ ഈ പാട്ടുണ്ടല്ലോ, കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി എന്ന് പറയുമ്പോ കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി, അങ്ങനെ അങ്ങനെ അല്ല ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചത്.
നീ ഉദ്ദേശിച്ച അല്ല, ഇത് നീ ഉദ്ദേശിച്ചെന്ന് പറയണത് ഞാനില്ലല്ലോ. റക്ക റക്കമ്മ അത് വേണ്ടല്ലോ.
ഇത് ഞാൻ എഴുതിയ ആ പോട്ട് ഞാൻ നോക്കൂ. നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾ തന്നെ കമന്റ് ചെയ്യേണ്ടത് ഞാൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ. ഞാൻ രണ്ട് രണ്ട് കാറ്റഗറി ചെയ്തു.
കുറച്ച് ബെലിങ്ങനെ വേറെ ഉണ്ട് കേട്ടോ,
ആ വലിയ വരയിടാം, ഇത്ര കള്ള.
കുറച്ച് വലിയ വലിയ.
Ready, one two three start.
ആ പതിമൂന്ന്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്
നീ എണ്ണുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ട.
നമ്പർ പത്ത്.
ഒറ്റ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്. മഹാൻ എടുത്താലും ടാസ്ക് ചെയ്താലും. ആ അങ്ങനെ നമ്മുടെ നായകൻ ടാസ്ക് ചെയ്യാൻ പോവുകയാണ്. എന്താണ് പറയുന്ന പാട്ട് ചിരിച്ചുകൊണ്ട് പാടണം.
പറയുന്ന പാട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ആ ആ ഞാൻ പറയാം, ചിരിച്ചോണ്ട് പാടണം കേട്ടാ.
സിമ്പിൾ.
ചിരി എന്ന് പറഞ്ഞാൽ അട്ടഹാസായിരിക്കണം.
അത് കുറച്ച്
ആ മറ്റേ ആ പുതിയ പാട്ടുണ്ടല്ലേ, ഫിനിക്സിലെ പാട്ട്, അത് പാടി. ഫിനിക്സില്
എന്നിലെ പുഞ്ചിരി നീയും നിന്നിൽ പൂത്തൊരു ഞാനും നമ്മുടെ കുഞ്ഞിളം കൂടും കൂടെ വന്ന കിനാവും പുഞ്ചിരി ചെന്ന് വീഴും നീറഞ്ചാവുകളും മുന്തിരിച്ചുണ്ടുകളും.
ചിരി ചിരിയില്ല, ചിരി വരുന്നില്ല.
ഈ കൂടുതൽ ചിരികാരാണ് കിക്കിലാക്കേണ്ടി വരും.
ആ മതി മതി, നോക്കാം. ഞാൻ
ആ, ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്. Thank you, thank you.
yes.
അടുത്ത്. ആ, അയ്യോ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാല് അടുത്ത വീഡിയോ എന്ത് ചെയ്യണം എന്നുള്ളത് കൂടി കമന്റ് ചെയ്യണം കേട്ടോ, അത് മറക്കണ്ട. അപ്പൊ
ആ
സ്റ്റോപ്പ് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഒറ്റ സംഖ്യ ഒന്ന് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് ആ, പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്
ആ അതല്ല, അതാണ് നാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട്. ഇല്ല, ഞാൻ ഒന്ന് രണ്ട്
ഏ, ഒന്ന് രണ്ട് ആ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട്.
മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പതിനെട്ട്. നീ ഒറ്റ സംഖ്യ പറഞ്ഞ.
അയ്യോ, അങ്ങനെ ഞാൻ അടുത്ത ഗെയിമിലേക്ക് കിടക്കാൻ പോകണേ. ഗൂഗിൾ ലിറിക്സ് പാടണം.
ഗൂഗിൾ ലിറിക്സ്
ആ, അതായത് ഗൂഗിളില് ഒരു ലിറിക്സ് നീ എടുത്തു തന്നു കഴിഞ്ഞാല് അത് ഞാൻ പാടി കേൾപ്പിക്കണം.
ഓക്കെ.
ആ, അപ്പൊ നല്ല പാടാൻ പറ്റുന്ന പാട്ടായിരിക്കണം. കോക്കച്ചി പാട്ടൊന്നും കൊണ്ടല്ല. രാഗി, നിന്റെ സൈഡ് പകുതി പോയിട്ടുണ്ടല്ലോ കട്ടിക്ക്. നീ അങ്ങോട്ട് പോയി എന്റെ സൈഡ് കാണൂല കേട്ടോ. പിന്നെ നിനക്ക് വലിച്ച് ശരിയാക്കായില്ല എഡിറ്റിങ്ങിന്. അപ്പൊ വേറെന്ത് പറയാനുള്ള, ഇപ്പൊ ഇത് ഹൗസ് ഈ ര- രണ്ട് വീഡിയോ കണ്ടിട്ടില്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ല, ഈ വീഡിയോ കണ്ടിട്ടില്ല. കണ്ടിട്ട് അവൻ പറയാ എന്നെ കൂട്ടാതെ വീഡിയോ ചെയ്തു എന്ന് പറയും. അപ്പൊ അവൾക്ക് ഇപ്പൊ എക്സാം ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അവളെ ഡിസ്റ്റർബ് ചെയ്യേണ്ടത്.
അപ്പൊ ഞാൻ ഗൂഗിളിലൊരു പാട്ട് സെർച്ച് ചെയ്തിട്ടുണ്ട്. എന്താ ഏത്? ജാനകി ജാന കേട്ടാ.
രാമ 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 ജാനകി ജാനേ രാമ ജാനകി ജാനേ. അല്ല, എനക്ക് അങ്ങനെ അറിയുള്ളതാ. ആ പറയാ.
ആ പാട് പാട് പാട്, ഒരു അനുകൂല പേരും പാടണ്ടേ? വിഷാദ ഗാനങ്ങള്
കഥന നിദാനം ജാനേ മോക്ഷ കവാടം ജാലം ജാല.
ബായി പാട്.
ഇത് പാട്ടുകാർ ക്ഷമിക്കണം, കാരണം എനിക്കൊന്നാമത് പാട്ട് അറിയേയില്ല.
ഇല്ല, നീ ചാലഞ്ച്, നീയാണ് ചാലഞ്ച് പറഞ്ഞത് ചെയ്യണം.
ഞാൻ നിനക്കിട്ട് വരുന്നാ വിചാരിച്ചത്, ഇത് ഇറക്കിട്ട് വരുന്ന വിചാരിച്ചില്ല. രാമ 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 ജാനകി.
ഞാൻ
എന്നാ, കഴിഞ്ഞ എന്ത് സാധനം ഞാനിത് ഇറക്കി വേണ്ടാത്ത ഇറക്കി ഇട്ട് ചെയ്യും, വേണ്ട നിനക്ക് കിട്ടൂല. അടുത്ത നിനക്ക് അടുത്ത നല്ല സാധനം കിട്ടാം. ഏ ഭഗവാനെ, റെഡി വൺ ടു ത്രീ.
Stop. ഇരട്ട
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. കറക്റ്റ് കേട്ടോ. നിനക്കെന്താ ഞാൻ പറഞ്ഞു പറഞ്ഞു വേടുക്ക് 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 വേടുക്ക്.
പിള്ളേർ
ഉം, പിള്ളേർ പിള്ളേർ അത്രയായി. പിള്ളേര് ബസ് കയറേണ്ട ഒച്ചയൊക്കെ വേഗം വേഗം ചെയ്യുന്നു.
വായിൽ
വായിൽ വെള്ളം വെച്ച് പാട്ട് പാടിക്കാം, പാടിക്കാം വേഗം. Ready one two three. ആ പാട്ട് പാടിക്കാം. ഏത് പാട്ടാ? ദും തനാക്ക് ദും തനാക്ക്.
വെള്ളം പകുതി കുടിച്ച് വെള്ളം വെള്ളം പോക. ആ ആ കുടി. ആ പാട്. ആ, ആ.
ഉം.
പാട് പാട്. ആ, ഇറക്കല ഇറക്കല. ഇത് എന്താണ് ഇത് എന്ത് വേറെ പാട്ട്. ആ, പിന്നെ എന്താ വേറെ ഏതൊക്കെ ഇഷ്ടമുള്ള പാട്ട് എടുക്ക്. ആ വേ, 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 വേ. ഏ? വെക്കണല്ലേ? ആര്? ഗൂഗിൾ. അതെന്ത് പാട്ട്? അതിന്റെ മുട്ടല്ല മുട്ടല്ല.
വീക്കം ഞങ്ങൾ വന്നു. എന്ത് ചാലഞ്ച്?
അടുത്ത ചാലഞ്ച്, അടുത്ത
അപ്പൊ ആ ചാലഞ്ച് ഞാൻ ചെയ്യും. പിന്നെ അടുത്തത് അടുത്ത ചാലഞ്ച്.
അടുത്ത ചാലഞ്ച്, അടുത്ത ചാലഞ്ച്. ആ സ്റ്റോപ്പ്. ഒറ്റ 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 ഒറ്റ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
എട്ട്. ആ, അപ്പൊ ഞാൻ ചെയ്യുന്നത് കറക്റ്റാ പറഞ്ഞു കിട്ടിയില്ല. എന്റെ ഒരു ചാലഞ്ച് കൂടി ഉണ്ട് കേട്ടോ, ഒരു ചാലഞ്ച് കൂടി ഉണ്ട്. Ready, one two three. Propose ചെയ്യാം, പ്രപ്പോസ് ചെയ്യാണ്.
അതെ, എന്നെ എന്നെ
അയ്യനെ പ്രപ്പോസ് ചെയ്യാൻ പോണേ. ആ, ഇത് റോസാക്കൂട്ട.
ഉം.
ഇതോടുകൂടി വീഡിയോ തീരുന്നതായിരിക്കും.
ഉം.
ഉം, എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
കൊറേ ആള് പറയുന്നു, പറഞ്ഞു നോക്കോ.
ആ, അതായത് ആ, ആ, എങ്ങനെ പറയണമെന്നറിയില്ല.
മലയാളത്തിൽ പറഞ്ഞു കുറച്ചുകൂടെ അതായിരിക്കും നല്ലത്.
അതായത് ആ, ഭയങ്കര നെർവസ് ആവുന്നുണ്ട് പറയുമ്പോ.
എന്ന് വെച്ചാൽ
അതായത് എനിക്ക് I love you, I love you. എനിക്ക് ഇഷ്ടം,
ഇഷ്ടം
എനിക്ക് നിങ്ങളെ ഇഷ്ടമുണ്ട്. I love you.
അത്
ഇതില് വേറെ ഡിഷ് ഉണ്ട്. ഇത് അച്ഛനും അമ്മേനും പ്രപ്പോസ് ചെയ്യണം കേട്ടോ.
അല്ല അല്ല, ചാലഞ്ച് ഇല്ല, ചാലഞ്ച് അത്
ആ, വേണം വേണം. എന്ത് എന്ത് അത് വേണം, അത്
അല്ല, അത് തോറ്റു.
ഇത് ടാസ്ക്, ഇത് ടാസ്കിൽ തോറ്റവരെ ചെയ്യുന്നു.
വേണം.
അല്ല, ഇപ്പൊ ഞാൻ പ്രപ്പോസ് ചെയ്തില്ല. എനിക്ക് ഇഷ്ടമുള്ള രീതി ഞാൻ പ്രപ്പോസ് ചെയ്തു. എനിക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്താൽ മതി.
ആയിക്കോട്ടെ, ഓക്കെ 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 ഓക്കെ.
വേണം, എനിക്ക് വേണം.
അപ്പൊ ഒരു ചലഞ്ച് കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അത് മുളക് പറ്റില്ല, അത് നമ്മൾ ഒഴിവാക്കി.
ഒരു ചലഞ്ച് കൂടി, അത് ലാസ്റ്റ് ചലഞ്ച് ഇതന്നെയാണ്, മുളക് തീറ്റയാണ്, ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ അടുത്ത വീഡിയോ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ചെയ്യണം.
അവസ്ഥ കാണുന്നില്ല.
അവസ്ഥ കണ്ടോ? അവസ്ഥ ഞാൻ പറഞ്ഞല്ലേ.
ഇത്ര കണ്ടാ മതി. എല്ലാവർക്കും എന്നെ കാണുന്ന തന്നെയല്ലേ എല്ലാ ദിവസവും.
ഓ,
ആ പറഞ്ഞോ.
അതുകൊണ്ട് അവസ്ഥ എന്താ പറയാനുള്ളത്?
എന്ത് പറയാല്ലേ,
ഞങ്ങ നിങ്ങളെ കൂട്ടാതെ വീഡിയോ ചെയ്തിട്ട് എന്തെങ്കിലും വിഷമമുണ്ടാ?
ഒരു വിഷമമില്ല. അമ്മ ഇനിയും ചെയ്തോ?
അങ്ങനെ ആയപ്പോ
ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നീ ചിരിച്ചു മരിക്കും.
ഏ സത്യം.
സത്യം.
അപ്പൊ വൈൻഡപ്പ് ചെയ്യാം.
നിങ്ങ അത്രയും ചിരിച്ചാ ഇങ്ങനെ വേർത്തേ.
അപ്പൊ ടാറ്റ, ബൈ ബൈ. അടുത്ത ഞങ്ങൾ എന്ത് വീഡിയോ ചെയ്യണമെന്നുള്ളത് ഞങ്ങൾ വരുന്നതായിരിക്കും.
ഇതിനേക്കാളും തകർപ്പൻ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ആവൂസ് ഫാമിലിയിൽ ഞങ്ങൾ വരുന്നതായിരിക്കും.
ആ.
Tata, bye bye.
See you.